ഈ പതിനഞ്ച് വർഷമായിട്ടും സ്വന്തം സഹോദരിയെ കാണാതിരുന്നപ്പോ ചേട്ടനൊന്ന് കണ്ടുപിടിക്കാൻ തോന്നിയില്ലായിരുന്നോ? അപ്പൊ ഈ ഈ ഈ കല മിസ്സാവുന്ന സമയത്ത് ഭർത്താവ് നാട്ടിലില്ല, ആഫ്രിക്കയിലാണ്.
ആഫ്രിക്കയിലാണ്.
അദ്ദേഹം ചെയ്തു, ഭർത്താവ് ഇങ്ങനെ ഭാര്യയെ ചെയ്തു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ഹലോ my dear friends, എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ALTHWAF vlogs കൂടുതലുള്ള ഞാൻ അൽത്വാഫാണ്. ഞാനിപ്പോൾ ഉള്ളത് മാന്നാറാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ എല്ലാവരും ഒരു വളരെ എക്സ്ക്ലൂസീവായ ഒരു വാർത്ത കണ്ടു കാണും. പതിനഞ്ച് വർഷം മുമ്പ് കാണാതായ കല എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ശരീരത്തിന്റെ അവയവങ്ങൾ അവരുടെ വീട്ടിലെ, ഭർത്താവിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞൊരു വാർത്ത നിങ്ങൾ കണ്ടു കാണും. ആ വീട്ടിന്റെ അടുത്താണ് ഞാനുള്ളത്. ആ ബാക്കിൽ കാണുന്ന വെള്ള പെയിന്റ് അടിച്ച വീടാണത്. അവിടെ ഭർത്താവ് അനിൽ, ഭർത്താവ് ഇപ്പോൾ നാട്ടിലില്ല, ഭർത്താവ് വേറൊരു രാജ്യത്താണ്. ഏകദേശം നാലോളം ഇതുമായി ബന്ധപ്പെടുന്ന പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ ഇപ്പോൾ ഉണ്ട്. ശരീരത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. വലിയൊരു ദുരൂഹതയാണ്. കാരണം പതിനഞ്ച് വർഷം മുമ്പ് കാണാതാവുന്നു. അതിനുശേഷം ഇവർ എവിടെയൊക്കെയോ പോയി, നാട് വിട്ടു പോയി എന്നൊക്കെയാണ് ഈ നാട്ടിലൊക്കെ പൊതുവേ വന്നിരുന്നൊരു വാർത്ത. പക്ഷേ ഇപ്പോൾ പതിനഞ്ച് വർഷത്തിനിപ്പുറം ഇത് ദുരൂഹത നീക്കിക്കൊണ്ട് ഒരു ഊമക്കത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. സെപ്റ്റിക് ടാങ്കിലുണ്ടെന്നുള്ള രീതിയിലൊക്കെ വാർത്ത പോലീസ് സ്റ്റേഷനിലേക്ക് ഊമക്കത്തായിട്ട് ചെല്ലുന്നു. അതിന്റെ പേരിൽ അന്വേഷണം വരുന്നു. അവിടെ വന്ന് സെപ്റ്റിക് ടാങ്ക് തുറന്ന് നോക്കുന്ന സമയത്ത് അതിൽ നിന്നും ശരീര അവശിഷ്ടങ്ങൾ കിട്ടുകയാണ് ചെയ്യുന്നത്. പതിനഞ്ച് വർഷമായി ഒരുപാട് കാലപ്പഴക്കമുണ്ട്. കുറച്ച് അവശിഷ്ടങ്ങൾ മാത്രം കിട്ടിയിരിക്കും. ഇതൊക്കെ ഇനി തെളിഞ്ഞ് വരണം. അപ്പൊ നമുക്കിപ്പോൾ പോകാനുള്ളത് ഈ കലയുടെ സഹോദരനുണ്ട്. അദ്ദേഹത്തോട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചു നോക്കാം. അദ്ദേഹം നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ഭർത്താവ് അനിൽ, അദ്ദേഹം പുറത്താണ്, വിദേശത്താണ്. ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി മുന്നേക്ക് പോകുമ്പോൾ ഇനിയിപ്പോൾ അദ്ദേഹത്തെ വരുത്തുവോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യം നമുക്ക് കണ്ടറിയാം. എന്തൊക്കെയാണെങ്കിലും കലയുടെ സഹോദരൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാം. കല എന്ന് പറയുന്ന സ്ത്രീ നാട് വിട്ടു പോയി എന്ന് പറയുന്ന സമയത്ത് ഏകദേശം പതിനഞ്ച് വർഷം മുമ്പ് കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിക്ക് ഏകദേശം അന്ന് രണ്ട് വയസ്സോളം ഉണ്ടായിരുന്നു. ആ കുഞ്ഞിനിപ്പോൾ പത്ത് പതിനേഴ് വയസ്സുണ്ട്. അതിന്റെ ഒരു ബൈറ്റായിരിക്കും കഴിഞ്ഞ ദിവസം നിങ്ങൾ എല്ലാവരും മീഡിയയിലൂടെ കണ്ടത്. അതിനുശേഷം ഈ അനിൽ രണ്ടാമതൊരു വിവാഹം കഴിച്ചു. അതിൽ അതിലും രണ്ട് കുട്ടികളുമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ കലയുടെ സഹോദരൻ്റെ അടുത്തേക്ക് നമുക്ക് പോവാം. സത്യം ജയിക്കട്ടെ, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഈ ഒരു സംഭവത്തിന് ആസ്പദമായ കല എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ സഹോദരൻ എൻ്റെ കൂടെയുള്ള ചേട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണം. കാരണം അവർ എന്നെയും കലയുടെ കുഞ്ഞിനെയും അതുപോലാണ് ചതിച്ചത്.
ഇവര് എങ്ങനെ ഈ കല എന്ന് പറയുന്ന സഹോദരിയാണ്, സഹോദരി എങ്ങനെ ഈ പുള്ളിക്കാരനുമായിട്ട് പ്രണയിച്ച് ഇറങ്ങിപ്പോയതാണോ?
പ്രണയിച്ചിറങ്ങിപ്പോയത് തന്നെയല്ല, ഞങ്ങൾ സ്ത്രീധനവും കൊടുത്തിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും പതിനഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ വസ്തു, നെടുമുടിയിലെ വസ്തു വിറ്റു, പൈസയും അല്ലാതെ ഗോൾഡും എല്ലാം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതായത് പതിനഞ്ച് വർഷമായിപ്പോ
അത് പിന്നെ കൊടുത്തു. കാരണം അത് ഒരു പെങ്ങളെ ഒരാൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ചുമ്മാതെ വെറും കൈയോടെ പിടിച്ചല്ല വിട്ടു. അവർക്കാവശ്യമായിട്ടുള്ള സാമ്പത്തികങ്ങൾ കൊടുത്തു, എല്ലാമാണ് ചെയ്തത്. അതൊക്കെ റെക്കോർഡ് പരമായിട്ട് നമ്മൾ കൊടുത്തതിന് രേഖകളില്ല.
ഇവര് തമ്മിൽ എന്തെങ്കിലും വഴക്കോ സ്വരച്ചേർച്ച എത്ര വർഷം ഇവർ ഒരുമിച്ച് താമസിച്ചു?
അത് അതൊരിക്കലുമില്ല. ഒരു വഴക്കോ ഒരു സ്വരച്ചേർച്ചയോ ഉണ്ടായിട്ട് എൻ്റെ അനുഭവത്തിലോ എൻ്റെ ഇത്രയും പ്രായത്തിനുള്ളിൽ അവർ അങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഇപ്പൊ ഈ ഒരു സംഭവം, അതായത് സഹോദരിയെ കാണാതായിട്ട് പതിനഞ്ച് വർഷമായോ?
പതിനഞ്ച് വർഷമായി.
ആയി. അപ്പൊ ഇവര് വിവാഹം കഴിച്ച് എത്ര കാലം താമസിച്ചു?
വിവാഹം കഴിച്ചു ഒരു വർഷം ആയില്ല. ഒരു ആ വിവാഹം കഴിച്ചോട്ട് ആറേഴ് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ അവന് ഗൾഫിന് പോയി. ഇവൻ വിവാഹം കഴിച്ച് ഇവിടെ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാണ് ഇവള് ഇവൻ ഗൾഫിന് പോകുന്നത്. ഗർഭിണിയായി കഴിഞ്ഞ ഉടനെ ഇവനെ എന്നെ എന്നെയല്ല ഇവരുടെ വീ എൻ്റെ പെങ്ങളെ വിളിച്ചേച്ച് പറഞ്ഞു, ആദ്യത്തെ പ്രസവമല്ലേ, നമ്മളത് എടുക്കണ്ടായി. ഞാൻ പറഞ്ഞു, മോനെ എൻ്റെ കയ്യിൽ പൈസയൊക്കെ അന്നിങ്ങനെയുള്ള വീടൊന്നുമല്ല, അന്നൊക്കെ എന്ന് ദാരിദ്ര്യം പിടിച്ച വീടുകളാണ്. ഞാൻ പറഞ്ഞു, മോനെ അത് നമുക്കത് ചെയ്യാം, അതിപ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, പെങ്ങളല്ലേ, ചോരയല്ലേ, അപ്പം ചെയ്യാന്ന് പറഞ്ഞ് അത് ചെയ്തു. അപ്പം അവൻ പറഞ്ഞു പൈസ അയച്ചു തരാം, അവിടെ പേർക്ക് പൈസ അയച്ചു കൊടുത്തു. അവിടെ ആ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു. കള്ളമൊന്നും പറയുന്നു, അവിടെ കയ്യിൽ ആ പൈസ അയച്ചു കൊടുക്കും, പൈസ അയച്ചു കൊടുത്തു. അപ്പം നമ്മൾ അതിന് വേണ്ട സഹായങ്ങളെല്ലാം നമ്മൾ ചെയ്തു.
നിങ്ങൾ എത്ര മക്കളാണ്?
മൂന്ന് പേരാണ്,
രണ്ട് പെൺകുട്ടികളും ഒരാൾ.
അല്ല രണ്ടാണും ഒരു പെണ്ണും.
സഹോദരി വിളിച്ചിങ്ങനെ പറഞ്ഞു, സഹോദരി പറഞ്ഞ ഈ ഈ കലയുടെ കാര്യം സഹോദരി എന്ന് പറഞ്ഞു.
അതെ, അത് അവളെ ഏറ്റവും ഇളയതുമാണ്.
ഇളയതുമാണ്.
ആ
ഓക്കെ, അപ്പൊ എന്തുവരെ പഠിച്ചു? എന്ത് പഠിച്ചോണ്ടിരുന്ന സമയം
പത്താം ക്ലാസ് വരെ പഠിച്ചു. അത് കഴിഞ്ഞാണ് ഇവർ പ്രണയത്തിലാകുന്നത്.
നിങ്ങൾ എതിർത്തിരുന്നു ഈ പ്രണയത്തെയും കാര്യങ്ങളൊക്കെ?
എതിർത്തില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അങ്ങനെയുള്ളൊരു വ്യക്തിയല്ല. അവൻ നല്ല ഡീസൻ്റായിട്ട് കുടുംബം പുലർത്തുകയും കുടുംബത്തെ നോക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഇദ്ദേഹത്തെ പറ്റിയിട്ട് ഒരു ആരോപണം, അപ്പൊ ഇങ്ങനെ ഇദ്ദേഹം ചെയ്തു, ഭർത്താവ് ഇങ്ങനെ ഭാര്യയെ ചെയ്തു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ?
കഴിയുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മൊഴി അടിസ്ഥാനത്തിൽ അത് വിശ്വസിക്കാൻ പറ്റുന്നു.
ഇപ്പൊ ഇപ്പൊ നടന്നിരിക്കുന്ന സംഭവങ്ങൾ ഒന്ന് ചുരുക്കി പറയാം. എന്താണ് ഈ മൊഴി വന്നിരിക്കുന്നത്, എങ്ങനെയാണ് ഇപ്പൊ ഇത് തെളിഞ്ഞത് തെളിഞ്ഞു വരുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ചേട്ടൻ അറിഞ്ഞത് എങ്ങനെയാണ്?
ഞാൻ അറിഞ്ഞത്, ഞാൻ ഇന്നലെ രാവിലെ ഒരു പതിനൊന്നര പതിനൊന്ന് മണിയായപ്പോൾ മാന്നാർ ബഹുമാനപ്പെട്ട മാന്നാർ സി എ എന്നെ വിളിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു, സാറേ ഞാനൊരു ഓട്ടത്തിലാണ്, ഞാൻ പെട്ടെന്ന് വരാം, പക്ഷേ എനിക്ക് വന്നാൽ അധികം സമയം വെയിറ്റ് ചെയ്യാനൊക്കത്തില്ല, കാരണം എനിക്ക് ഈ അസുഖം ഉള്ളത്. അവർ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ്, അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ എന്തുവാ വീട് വെക്കാനുള്ള വണ്ടി മേടിക്കാനുള്ള പൈസ നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? അപ്പം ഞാൻ പറഞ്ഞ്, പൈസ കിട്ടിയത് ഞാൻ ലോൺ എടുത്താണ് വെച്ചേക്കുന്നത്. ഒന്നുമില്ല ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്രയും വളർന്ന ഞാൻ ഇവരെനിക്ക് സാമ്പത്തികം തന്നെന്നാണ് ഇവർ ഇവർ ഈ പറയുന്നത്. അതിപ്പം ലൈഫിൻ്റെ വീട് കിട്ടി. മറ്റുള്ളവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. ആരെയാ പ്രതികളെന്ന് അവർ ആരോപിക്കപ്പെട്ടവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. അപ്പം അവരെ കണ്ടായിരുന്നു.
അവരെ കണ്ടോ? അവരെ കണ്ടോ?
അവര അയ്യോ, അവര് പിന്നെ തൊട്ടപ്പുറത്തുള്ളവരെ.
അവരെ നേരിട്ട് അറിയാവുന്ന ആളുകളായിരുന്നു? അവിടെ
അവരെ അതല്ലേ അവര് നല്ല ഞാൻ ഈ സംശയിക്കാൻ ഇപ്പോഴും നമുക്ക് സംശയിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴും സംശയിക്കാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ സംശയിച്ചേ പറ്റത്തുള്ളൂ. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലുള്ള നികൃഷ്ടമായിട്ടുള്ള കൊലപാതകമാണ് അവർ ചെയ്തേക്കുന്നത്.
അല്ല, കൊലപാതകം നമുക്ക് ഉറപ്പിക്കാറായിട്ടുണ്ടോ?
കൊലപാതകമെന്ന് ഉറപ്പിക്കാറായിട്ടുണ്ട്. കാരണം ഈ പതിനഞ്ച് വർഷമായിട്ടും ഇന്ന് വരെയും എൻ്റെ പെങ്ങളുടെ ഭാഗത്ത് നിന്നൊരു ഫോൺ കോളോ, എന്നെ വിളിക്കണ്ട, അവൾ സ്വന്തം ജന്മം കൊടുത്ത മകനുണ്ട്, അതിനെ ഒന്ന് കാണാൻ ആ സ്കൂളിലോ പിന്നെ വീടിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ ഈ നാട്ടുകാർ, അവളറിയാൻ മേലാത്ത നാട്ടുകാർ ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാടകയ്ക്ക് താമസിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ ആ കുഞ്ഞിനെ ഒന്ന് കാണാൻ പറ്റുമോ?
അത് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇവര് മിസ്സിംഗ് ആവുന്ന സമയത്ത്, സഹോദരി മിസ്സിംഗ് ആവുന്ന സമയത്ത്, കല മിസ്സിംഗ് ആവുന്ന സമയത്ത്, കാണാതാവുന്ന സമയത്ത് നിങ്ങൾ അന്വേഷിച്ചില്ലേ എവിടെ പോയി, എന്ത് പറ്റി എന്നൊക്കെ?
അപ്പം ഞാനതാണ് പറഞ്ഞത്, പിതാവ് പറഞ്ഞത്, എൻ്റെ അച്ഛൻ പറഞ്ഞത്, ഈ സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയവളെ പിന്നെ നമ്മളെന്തിനാണ് അന്വേഷിക്കുന്നത്? അപ്പം ഞാൻ അന്നൊരു അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഒരു കേസ് കൊടുക്കും, അത് അത്യാവശ്യ കാര്യം.
കൊടുത്തില്ല കേസ്.
കേസ് കൊടുത്തില്ല എന്നുള്ളതാണ് സത്യം.
അതായത് ഈ പറയുന്ന മകനെ ഉപേക്ഷിച്ച് ഈ കല പോയി എന്ന് ആരാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്? മകനെ ഉപേക്ഷിച്ച് പോയത് അല്ലെങ്കിൽ എവിടെങ്കിലും പോയി എന്ന് പറയുന്ന ആരാ?
അല്ല, ഞാൻ ഈ പറ ഞാൻ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഇവിടെയുള്ള ആൾക്കാരെല്ലാം കൂടിയിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നേരം വലിയ വണ്ടി പോകുന്ന സമയമാണ്. അപ്പോൾ ഇവിടെ ഞാൻ വന്ന് പറഞ്ഞാൽ പറഞ്ഞു, എടാ അവള് പോയി, കുഞ്ഞിനെ കുഞ്ഞിനെ ഇട്ടേച്ചേക്കാണ്ട് പോയെന്ന് പറഞ്ഞു. ഇവിടെ നാട്ടുകാരെല്ലാം കൂടിയില്ലേ. അപ്പോൾ ഭർത്താവ് ഇല്ല, ഭർത്താവ് അന്നേരം അവിടെ ഇല്ലല്ലോ ഇവിടെ, അവൻ നാട്ടിൽ, അവൻ ഗൾഫിലല്ലേ, അല്ല അവൻ ആഫ്രിക്കയിലായിരുന്നു,
ആര് ഈ പറയുന്ന ഭർത്താവാണോ പറഞ്ഞത്? എവിടെയാണപ്പം? അപ്പൊ ഈ ഈ ഈ കല മിസ്സാവുന്ന സമയത്ത് ഭർത്താവ് നാട്ടിലില്ല, ആഫ്രിക്കയിലാണ്.
ആഫ്രിക്കയിലാണ്.
അപ്പൊ അദ്ദേഹത്തിന് ഇതിനകത്ത് പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എങ്ങനെ അറിയാൻ പറ്റും?
അവൻ വന്നു കഴിഞ്ഞാണ് പിന്നെ ഈ കൊല നടന്നത്.
അപ്പോ ഇവർ മിസ്സായി കഴിഞ്ഞതിന് ശേഷമാണ് ഇദ്ദേഹം വരുന്നത്.
ആ ഇവർ മിസ്സായി കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത്. കാരണം എൻ്റെ വൈഫിനെ രണ്ട് പ്രാവശ്യം വിളിച്ചെന്ന് പറഞ്ഞു
ആര്?
എൻ്റെ പെങ്ങള് പെങ്ങള് വിളിച്ചു.
ഞങ്ങൾ വിളിച്ചായിരുന്നു,
ഇനി വിളി ഇനി ഇവർ വിളിപ്പിച്ചതാണോ, ഇവർ മനഃപൂർവ്വം ജയിപ്പിച്ചതാണോ, ഇതൊന്നും അറിയില്ല. അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് വിളിപ്പിച്ചതാണോ, ഇതൊന്നും നമുക്കറിയത്തില്ല.
അറിയില്ല. അപ്പൊ ഈ മിസ്സായി കഴിഞ്ഞിട്ട് കാണാതായി കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞാണ് ഈ ഇദ്ദേഹം ഭർത്താവ് ഈ അളിയൻ നാട്ടിൽ വരുന്നത്?
മിസ്സായി കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മുമ്പ് വന്നു.
പത്ത് ദിവസം, പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഈ മിസ്സായി, അതായത് ഇവരെ കാണാതായതിനു ശേഷമാണ് ഭർത്താവ് നാട്ടിൽ വരുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഇതിന് നേരിട്ട് പങ്കുണ്ടാവാൻ ചാൻസ് ഉണ്ടോ? കാരണം ഇവർ മിസ്സായി കഴിഞ്ഞല്ലേ അദ്ദേഹം വരുന്നത്.
അദ്ദേഹമാണ് കൊല ചെയ്തതെന്നാണല്ലോ തെളി തെളിഞ്ഞിരിക്കുന്നത്.
അങ്ങനെയാണ് തെളിഞ്ഞിട്ടുണ്ടോ ഇപ്പം?
അങ്ങനാണ് പിന്നെ ബഹുമാനപ്പെട്ട എസ് പി പത്രസമ്മേളനത്തിൽ പറഞ്ഞേക്കുന്നത്.
ആണ്.
ആ
അപ്പൊ അദ്ദേഹം വന്നതിന് ശേഷം, അപ്പൊ ഇവർ മിസ്സിംഗ് ആയി അത്രയും ദിവസം, ഈ പതിനഞ്ച് ദിവസം മിസ്സിംഗ് ആയി ഇദ്ദേഹം വരുന്ന പതിനഞ്ച് ദിവസം ഉണ്ടെന്ന് പറഞ്ഞു. ആ അത്രയും ദിവസം ഇവർ എവിടെ ആയിരുന്നിരിക്കും അപ്പൊ?
അപ്പം അവര് പിന്നെ കുട്ടനാടുകളിലെ, എൻ്റെ അച്ഛൻ്റെ വീട് കുട്ടനാട്, കുട്ടനാടെ എറണാകുളം, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ ഇവർ കറങ്ങാൻ പോയി എന്നാണ് പറയുന്നത്.
ആരൊക്കെ ആര് കറങ്ങാൻ പോയി, ആരുമായിട്ട്?
എൻ്റെ ഈ ഈ പറയുന്ന അനിലും എൻ്റെ പെങ്ങളുമായിട്ട് കറങ്ങാൻ പോയി. ഇവനെ കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്തു.
അല്ല ചേട്ട
ആരെ? എൻ്റെ പെങ്ങളെ എൻ്റെ പെങ്ങളെ അനിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കോണ്ടാക്ട് ചെയ്തു. ഇനി ഒരു കാര്യം പറയാം, പതിനഞ്ച് ദിവസം ഒന്നും എടുത്തിട്ടില്ലെന്ന് എനിക്ക് എനിക്കൊരു വിശ്വാസമുണ്ട്. കാരണം പതിനഞ്ച് ദിവസത്തിന് മുമ്പേ അതിനു മുമ്പേ ഇവൻ ഇവിടെ വന്നിട്ടുണ്ട്,
അങ്ങനെ സംശയം.
അങ്ങനെ ഒരു സംശയമുണ്ട്. പക്ഷേ അത് സംശയിക്കാൻ കാര്യം, പെട്ടെന്ന് ഇവള് മിസ്സായെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവനെ എത്രയും പെട്ടെന്ന് അതാ അവൻ്റെ പാസ്പോർട്ടും ആ അവിടുന്ന് കയറിയിട്ടുള്ള വിസയും അന്വേഷിച്ചാൽ കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാം.
തീർച്ചയായിട്ടും ആ ഡേറ്റ് കിട്ടും. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ കല മിസ്സായി എന്ന് പറയുന്ന സമയത്ത് കുഞ്ഞന്ന് കൊച്ചു കുഞ്ഞാ, ഒന്നോ രണ്ടോ വയസ്സല്ലേ ഉള്ളൂ. കുഞ്ഞപ്പ ആരുടെ കൂടെയായിരുന്നു, എവിടെയായിരുന്നു?
കുഞ്ഞ് അവരുടെ വീട്ടിലായിരുന്നു.
അവരുടെ വീട്ടിൽ ആരായിരുന്നു നോക്കുന്നത്?
കുഞ്ഞും അവളും അവരുടെ വീട്ടിലായിരുന്നു.
അല്ല, പിന്നെ മിസ്സായി എന്ന് പറയുന്നുണ്ടല്ലോ.
മിസ്സായി മിസ്സായി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇവിടുന്ന് ഞാനും എൻ്റെ വൈഫും കൂടെ അവിടെ അവരുടെ വീട്ടിൽ ചെന്നു. അവരുടെ വീട്ടിൽ ചെന്ന ഉടനെ അവർ അപ്പൂപ്പൻ ജോലി എടുത്തോണ്ട് വന്ന് ഞങ്ങളെ അടിക്കാൻ, എന്നെ എൻ്റെ ഭാര്യ അടിക്കാൻ വന്നു
അതായത് ഈ ഈ ഭാര്യ മിസ്സായി, പക്ഷെ പുറത്ത് മിസ്സായെന്നാണ് പുറത്ത് പറയുന്നത്, പക്ഷെ അവരവിടെ തന്നെ ഉണ്ട്.
പറയുന്നു. അല്ല, മിസ്സായെങ്കിലും അവർ അവളവിടെ ഇല്ല. കുഞ്ഞവിടെ ഉണ്ട്, പക്ഷെ അവൾ അവിടെ ഇല്ല.
അപ്പൊ ഞാൻ ചോദിക്കും, ചേട്ടൻ പറഞ്ഞു മിസ്സായി എന്ന് പറയാൻ നമുക്കൊരു വിവരം ഇല്ലാതായി. ആ സമയത്ത് കുഞ്ഞിനെ ആരാ നോക്കിയത്?
കുഞ്ഞിനെ അവരാണെന്ന് ഇന്ന് വരെ ഇതുവരെയും അവരാണെന്ന്.
അവര് വീട്ടുകാർ നോക്കി. അതായത് അവരെന്ന് പറയുന്നത് വീട്ടുകാരാണ്, കലയല്ല.
കലയല്ല, ഈ കലയുടെ ഭർത്താവ് എന്ന് പറയുന്ന അനിലിൻ്റെ വീട്ടുകാരാണ് അവർ.
വീട്ടുകാരാണ് നോക്കിയെന്ന് പറയുന്നത്. ആ സമയത്ത് ഈ പറയുന്ന കലയില്ല അവിടെ.
ഇല്ല, അവൻ
ഇല്ല. അപ്പൊ വീട്ടുകാരെന്താ പറഞ്ഞേ? അതായത് ആ സമയത്ത് വീട്ടുകാരുടെ അടുത്ത് ചോദിച്ചപ്പോ ഇവിടെ ഈ കല എവിടെ പോയി എന്നാ പറഞ്ഞേ?
അവള് പറഞ്ഞത് ഇവിടുന്ന് നാട് വിട്ടു പോയെന്ന് പറഞ്ഞു.
നാട് വിട്ടു പോയി എന്ന് പറഞ്ഞു. ഓക്കെ, ഇനിയിപ്പോ ഇതിന്റെ കാര്യങ്ങളും തെളിവും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരട്ടെ. ഇപ്പൊ ഈ ഇപ്പൊ സ്റ്റേഷനിൽ പോയിട്ട് ആരാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ ഇപ്പൊ സെപ്റ്റി ടാങ്കിൽ എന്തോ ഉണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ആരായിരിക്കും പോയി ഈ സ്റ്റേഷനിൽ ഇങ്ങനൊരു മൊഴി പതിനഞ്ച് വർഷത്തിന് ശേഷം കൊടുത്തത്?
അവർക്ക് ഊമക്കത്ത് കിട്ടിയതാണ്.
ഊമക്കത്ത് കിട്ടി, പോലീസിൽ കിട്ടി എന്നാണ് ഇപ്പൊ അറിയുന്നത്.
ആദ്യം നമ്മുടെ അമ്പലപ്പുഴ സി ഐക്ക് കിട്ടി. അത് പുള്ളി അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. അത് കഴിഞ്ഞ് എസ് പി മേഡത്തിന് കിട്ടി. ആ മേഡമാണ് ഇത് അന്വേഷിക്കാൻ ഓർഡർ ഇട്ടത് എന്ന് പറഞ്ഞു. അപ്പം ഇപ്പം ഈ പത്രത്തിലും മറ്റുള്ള മാധ്യമങ്ങളിലുമൊക്കെ പറയുന്നത് ഈ ഇതിനകത്തെ ഒരു പ്രതി എന്ന് പറയുന്നത് പ്രമോദ് എന്ന് പറയുന്ന പ്രതി ബാറിലിരുന്ന് മദ്യപിച്ചപ്പോഴത്തേക്ക് ഇവൻ്റെ ഭാര്യയുമായിട്ട് പിന്നെ അവൻ്റെ ഭാര്യയെ കൊല്ലാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കത് വാസ്തവമാണോ എന്ന് നമുക്കറിയത്തില്ല, വാർത്തകളിൽ പറയുന്നുണ്ട്.
അതെ, വാർത്തകളിൽ പറയുന്നുണ്ട്.
അപ്പോൾ പറഞ്ഞ അപ്പം അങ്ങനെ പറഞ്ഞ കൂട്ടത്തിലാണ് പറയുന്നത്, ഒരാളെ ഞങ്ങൾ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാരോ കേട്ടാണ് ഈ ഉമ്മക്കത്ത് അയച്ചത്. ഇത് സത്യമാണോ കള്ളമാണോ എന്ന് എനിക്ക് എൻ്റെ ചെവിക്ക് കേൾക്കാതെയും കണ്ണിന് കാണാതെയും എനിക്ക് പറയാനോ.
ഇപ്പൊ ഈ സഹോദരിക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ സഹോദരിയുടെ ഭർത്താവായിട്ടുള്ള അനിൽ, അദ്ദേഹത്തിന് പങ്കുള്ളതായിട്ട് ചേട്ടന് തോന്നുന്നുണ്ടോ? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇത് ചെയ്യാൻ ചാൻസ് ഉണ്ടോ?
അവൻ അവനല്ലാതെ വേറെ ആരും ചെയ്യാനുള്ള കാര്യമില്ല.
അപ്പൊ ഈ നാല് പേരൊക്കെ വന്നത് കൂട്ടാളികളായിട്ട് വിളിച്ചതായിരിക്കും എന്നാണ് തോന്നുന്നത്.
കൂട്ടാളികളെന്ന് പറഞ്ഞാൽ അവരുടെ ബന്ധുക്കൾ തന്നെ. ഈ ഒരു കാര്യം കൂടെ നമ്മൾക്കത് അതിനകത്ത് വെളിപ്പെടുത്താനുള്ള ഒരു കാര്യമാണ്.
ആ വെളിപ്പെടുത്തിക്കോളൂ.
വെളിപ്പെടുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവര് ആരെങ്കിലും വിട്ട് പറയിപ്പിക്കുന്നതാണോ എന്നറിയത്തില്ല. ആ കാലം ഞങ്ങൾ ആലപ്പുഴ വെച്ച് കണ്ടു. അപ്പം പലതാ പറയുന്നത്,
പലയിടത്തും വെച്ച് കണ്ടതായിട്ട് പറയും.
മണ്ണാശാല വെച്ച് കണ്ടു, ഹേ അവൾ ബസ്സിലിരുന്ന് അങ്ങോട്ട് പോയി കണ്ടു, ഏ എറണാകുളത്ത് വെച്ച് കണ്ടു. അപ്പം നമ്മളെ വിശ്വാസം എന്തുവാ? അവൾ മരിച്ചിട്ടില്ല.
ഇല്ല. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പതിനഞ്ച് വർഷമായിട്ടും സ്വന്തം സഹോദരിയെ കാണാതിരുന്നപ്പോ ചേട്ടനൊന്ന് കണ്ടുപിടിക്കാൻ തോന്നിയില്ലായിരുന്നോ?
അങ്ങനൊരു തോന്നല് അവക്കില്ലാത്തിടത്തോളം കാലം ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അവളവിടെ കുഞ്ഞിനെ തേടി വരും. ഇതാണ് എൻ്റെ സത്യം. കാരണം പെറ്റ വയറിന് ആ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ ഒരിക്കലും പറ്റത്തില്ല.
തീർച്ചയായിട്ടും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർ തേടി വരിക തന്നെ ചെയ്യും. പക്ഷേ ജീവിച്ചിരിപ്പില്ലെങ്കിൽ?
ജീവിച്ചിരിപ്പില്ല എങ്കിൽ വരാൻ പറ്റത്തില്ല. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പത്ത് മാസം ചുമന്ന് പെറ്റ ഒരു കുഞ്ഞിൻ്റെ തള്ള ആ കുഞ്ഞിനെ തേടി ഏതെങ്കിലും ഒരു ദിനം വന്നിരിക്കും. ഇത് സത്യം, സത്യം, സത്യം.
നന്ദി ചേട്ടാ, പ്രതികരിച്ചതിന് ഒരുപാട് നന്ദി. Thank you so much. ഇപ്പൊ നിങ്ങൾ കണ്ടത് കലയുടെ സഹോദരന് പറയാനുള്ള കാര്യങ്ങളാണ്. ഇതിൽ നിന്നും എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, കല അല്ല, കലയുടെ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളല്ല അവിടുന്ന് കിട്ടിയതെങ്കിൽ, കല എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉടൻ തന്നെ അവർ ഇവിടേക്ക് എത്തട്ടെ. അതല്ല, കലയുടെ ശരീര അവശിഷ്ടമാണ് അതിൽ നിന്ന് കിട്ടിയെങ്കിൽ അവരുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ഓരോരുത്തരും അവർ നിയമത്തിന് മുന്നിൽ വരണം. പതിനഞ്ച് വർഷം അവർ സുഖിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരാരാണെങ്കിലും പിടിക്കപ്പെടണം. തീർച്ചയായിട്ടും നമ്മുടെ ശിക്ഷയിൽ കിട്ടേണ്ടതിന്റെ പരമാവധി ശിക്ഷ അവർക്ക് കിട്ടുക തന്നെ വേണം. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. ക്യാമറമാൻ ഫസൽ നാസറിനൊപ്പം ഇസ്മി ALTHWAF സൈനിങ് ഔട്ട്.